ഹായ് എവരിവൺ, ഇന്ന് നമ്മളൊരു hairoil ഉണ്ടാക്കാൻ പോവാണ്. താരനും മുടി കൊഴിച്ചിലും മാറാൻ വേണ്ടിയിട്ടുള്ള hair ഓയിലാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം പറഞ്ഞുതരാം, അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഈസി ആയിരിക്കുമല്ലോ. തുളസി ഇല, തുളസിയുടെ ഒരു നുള്ളെടുക്കുന്നേ ഉള്ളൂ. കറിവേപ്പില, മൈലാഞ്ചി ഇല, റോസ്മേരി ഇല, ഉലുവ, ചെറിയുള്ളി, കറുത്തെള്ള്, അലോവേറൻ്റെ പൾപ്പ്, അലോവേറൻ്റെ ലീഫിൻ്റെ ഉള്ളിലുണ്ടാകുന്ന പൾപ്പില്ലേ അത് ഒരു കപ്പ്, നെല്ലിക്ക ഉണക്കി പൊടിച്ചത്, ഭൃംഗരാജ പൗഡർ, വെളിച്ചെണ്ണ, എള്ളെണ്ണ, ആവണക്കെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും മൈലാഞ്ചിയും റോസ്മേരി ഇലയും ഒരേ അളവിലെടുക്കണം. പിന്നെ അതിലേക്ക് ഉലുവയും ചെറിയുള്ളി, കറുത്തെള്ള്, അലോവേറ, അലോവേറേൻ്റെ പൾപ്പ്, നെല്ലിക്ക ഉണക്കി പൊടിച്ചത്, ഭൃംഗരാജ പൗഡർ, തുളസി ഇല ഒരു നുള്ള്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. വെള്ളം ഒട്ടും ചേർക്കരുത്. വെള്ളം ചേർക്കാണ്ട് വേണം അത് അടിച്ചെടുക്കാൻ. മിക്സിയിലിട്ട് തന്നെ അടിച്ചെടുക്കാവുന്നതാണ്. അടിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു ഹാഫ് ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ചട്ടി ചൂയ ചൂടായതിന് ശേഷം ഈ പേസ്റ്റ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നര ലിറ്റർ എണ്ണയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് ടു ആറ് മണിക്കൂറാവും ഇത് റെഡിയായി വരാൻ. അത്രയും നേരം ചെറിയ തീയിലിരുന്നിട്ട് ഇതിങ്ങനെ എണ്ണ ആയിക്കൊണ്ടിരിക്കണം. ചെറിയ തീയിൽ കേട്ടോ, ചെറിയ തീയിലിരുന്നിട്ട് എണ്ണ ആയിക്കൊണ്ടിരിക്കണം. പിന്നെ ഇത് ഭയങ്കര നല്ലതാണ്, നമ്മുടെ തലയിലെ താരൻ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ലതാണ്. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഓയിലാണിത്. എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഈ വീഡിയോയിൽ തന്നെ. അടുപ്പിൽ തന്നെയാണ് നമ്മൾ, വിറകടുപ്പിലാണ് ഇത് ഓയിലുണ്ടാക്കിയത്. എന്റെ ഒരു പണ്ടത്തെ വീഡിയോ ആണിത്. പണ്ട് നാട്ടിൽ പോയപ്പം അങ്ങനെ അവിടുന്ന് എടുത്തതാണ് ഈ വീഡിയോ. പിന്നെ വളരെ വളരെ എഫക്റ്റീവാണിത്. പിന്നെ നമ്മൾ അതിൻ്റെ എങ്ങനെയാണ് അതായോ നോക്കണം, ഓയിൽ എങ്ങനെ ആയത് നോക്കണം. അത് നമ്മുടെ കയ്യിൽ എടുത്തിട്ട് ഉരുട്ടി നോക്കണം. ഓയിലിൻ്റെ വേവ് അറിയാൻ വേണ്ടിയിട്ട് കയ്യിലെടുത്ത് ഉരുട്ടി നോക്കണം. ഉരുട്ടി നോക്കുമ്പോൾ കയ്യിൽ ഒട്ടരുത്. ഒട്ടാതെ അതിങ്ങനെ ഉരുണ്ടിങ്ങനെ ഉരുണ്ട് വരണം. കയ്യിലൊട്ടാണ്ട് അതിങ്ങനെ ഉരുണ്ട് വരുന്നുണ്ടെങ്കിൽ അത് പാകമായിന്ന്. അപ്പോൾ പാകമാകുമ്പോൾ നമുക്ക് നിർത്തി വെക്കാം. എന്നിട്ട് രാത്രി ഇതിലേക്ക് നമ്മൾ ആവണക്കെണ്ണ ലാസ്റ്റ് പറഞ്ഞില്ലായിരുന്നു ഞാൻ, ആവണക്കെണ്ണയും എള്ളെണ്ണയും hundred hundred M L hundred M L രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയിലേക്ക്, ഈ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയല്ലേ നമ്മളെടുത്തത്, അപ്പോൾ രണ്ട് ലിറ്റർ ഈ എണ്ണയിലേക്ക് ആയ ഈ പാകത്തിനായ ഈ എണ്ണയിലേക്ക് ഈ ആവണക്കെണ്ണയും എള്ളെണ്ണയും കൂടി മിക്സ് ചെയ്യുക. ലാസ്റ്റ് തണുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അടിപൊളി ഓയിലാണ്, താരനും പോവും. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഭയങ്കര നല്ല ഓയിലാണ്.
നിങ്ങളുടെ ഇത് രാത്രി എന്ന് ഒരു ഹാഫ് ടീസ്പൂൺ എടുത്തിട്ട് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കണം. തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഭയങ്കര റിസൾട്ടായിരിക്കും. അങ്ങനെ മുടിയിലൊന്നും ഫുള്ളാക്കണമെന്നൊന്നുമില്ല, തലയോട്ടിയിൽ മാത്രം തേച്ച് പിടിപ്പിച്ചാൽ മതി. എന്നും തേക്കുകയാണെങ്കിൽ ഭയങ്കര റിസൾട്ടായിരിക്കും. ഇല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം തേച്ചാൽ മതി. Thank you.